ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായും സേഫായിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അക്കൂന് സ്കൂളിലേക്കുള്ള ഷോപ്പിങ്ങിന്റെയും അതുപോലെ ഞങ്ങളുടെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ രാവിലെ അടുക്കളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചപ്പാത്തിയും ബീഫും എല്ലാം ഉണ്ടാക്കി. ഇപ്പം തന്നെ നമ്മൾ പുറകിലെ പറമ്പിൽ കാറ്റ് വന്നപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് വാഴയൊക്കെ വീണായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അവന്മാരെ രണ്ടിനെയും വിളിച്ചിട്ടുണ്ട്. ഒരു കൊലയൊരു വിധം വിളഞ്ഞതായിരുന്നു. പഴുത്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പോച്ചയെല്ലാം നന്നായിട്ട് കിളുത്ത് നിൽക്കുകയാണ്. അപ്പം നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ആ ഇല വെട്ടാതെ കൊലയെ കൊള്ളാതെ.
ഭയങ്കരം കാറ്റായിരുന്നു. ആ കാറ്റത്ത് നമ്മുടെ വാഴയാണെങ്കിൽ മറിഞ്ഞു വീണായിരുന്നു. ഒന്ന് രണ്ട് കായാണെങ്കിൽ കിളികളാണെങ്കിലും കൊത്തി അത് പഴുത്തിട്ടുള്ള നന്നായിട്ട് വിളഞ്ഞതായിരുന്നു.
വന്ന് നിൽക്ക്,
വാ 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 ഗൈസ്, നമ്മുടെ
അതെല്ലാം ഒന്ന് പിടിക്ക്.
അക്കു അവിടെ നിന്ന് വരുന്നതിന് അവനെ കളിയാക്കി ചിരിക്കുകയാണ് അക്കു.
കൊല മേടിച്ചേക്കുന്നത് ഇതൊന്നും ഇടയ്ക്ക് ഇവിടെ പോകുമ്പോ പിടി.
നെക്കി നോക്കടാ. നമ്മുടെ ഈ കാന്താരി മുളകെല്ലാം നല്ല മഴ പെയ്തപ്പോഴത്തേക്കിനെല്ലാം വീണ്. ഇവിടെ എല്ലാം താഴെ എല്ലാം പുറകിൽ നിൽക്കുന്നതും എല്ലാം അങ്ങ് ഒടിഞ്ഞു വീണു.
കൊലയെല്ലാം വെട്ടി കാന്താരിയൊക്കെ പറിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പം കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു. കാന്താരി കിട്ടിയപ്പോൾ തന്നെ കപ്പ പുഴുങ്ങി കാന്താരി ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന്. അപ്പോൾ അക്കുവിന് ഇനി സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയി. അപ്പോൾ അക്കുവിന് ചെറിയൊരു കുടുക്കയുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് അവൻ അന്നേരം പൈസയെല്ലാം എടുക്കുമായിരുന്നു. അപ്പോൾ അവന് തുണികളെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മഴയൊന്ന് തോർന്ന് നിന്നപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. കടയിലെ തുണി മുഴുവൻ കാണിച്ചാലും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഞാനവിടെ ദേഷ്യപ്പെടുന്നതുകൊണ്ട് അവൻ്റെ പപ്പായും വിളിക്കുന്നുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു കടയിൽ കയറിയെടുത്തുനിന്ന് ഒരു പാൻറ്റും ഒരു ഷർട്ടും മേടിച്ചു. പിന്നെ വേറൊരു കടയിലോട്ടൊക്കെ പോയായിരുന്നു. അവിടുന്നും പിന്നെ ഒരു പാൻറ്റും ഒരു ഷർട്ടും കൂടെ മേടിച്ച് പിന്നെ ബാഗും ബുക്കും എല്ലാം മേടിച്ച് നേരെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു.
ബാഗി പാൻറ്റൂടെ എല്ലാത്തിലൂടെ ഓടുന്നു.
ലെങ്ത് കറക്റ്റാ. ആ കട്ട് ഷോർട്ട് ടൈപ്പ് സാർ.
കാണിച്ചടി അവനെ ഒന്ന്.
അപ്പം നമ്മൾ തന്നെ ബാഗും ബുക്കും എല്ലാം മേടിച്ച് തിരികെ വീട്ടിലെത്തി. ബുക്ക് മേടിച്ച്, ഇതാണ് ബാഗ് മേടിച്ചത്. പിന്നെ രണ്ട് കടയിലായിട്ടാണ് കയറിയത്. ഒരു കടയിൽ നിന്ന് പാൻറ്റും ഒരു ഷർട്ടും എടുത്തു. പിന്നെ വേറൊരു കടയിൽ നിന്ന് ഒരു പാൻറ്റും ഒരു ഷർട്ടും. രണ്ട് കടയിലായിട്ടാണ് കയറിയെടുത്തത്. അങ്ങനെ അവൻ്റെ സ്കൂളിലേക്ക് പോകാനുള്ള ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പോയപ്പോൾ നല്ല വെയിലായിരുന്നു. ഇപ്പം നല്ല മഴക്കോൾ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.